എലപ്പുള്ളി ഗവൺമെന്റ് എ.പി. ഹയർ സെക്കൻഡറി സ്കൂളിൽ വിജയോത്സവം നടത്തി.
SSLC, +2, NMMS വിജയികൾക്കുള്ള അനുമോദനവും വിവിധ ക്ലബ്ബുകളുടെ ഉദ്ഘാടനവും മലമ്പുഴ എംഎൽഎ എ പ്രഭാകരൻ നിർവഹിച്ചു.
ഇനി ഫുൾ എ+ കിട്ടിയ
ഇപ്പൊ പരീക്ഷ എഴുതുന്നവരൊക്കെ ജയിക്കുകയാണ്. വലിയ വിവാദം ഇതിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതിലൊരു പ്രശ്നം എന്താ ചോദിച്ചാൽ, അടുത്ത കൊല്ലം ജയിക്കണമെങ്കിൽ മിനിമം ഓരോ സബ്ജക്റ്റിലും 30 മാർക്കെങ്കിലും വാങ്ങണം, എന്നാലേ ജയിക്കാൻ പറ്റുള്ളൂ എന്ന രീതിയിലുള്ള വിഷയം വന്നിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് പഠിക്കുമ്പോൾ പഠിക്കുക. ആള് മാത്രം വളർന്നാൽ പോരാ, അറിവും വളരണം. അതാണ് മൊത്തത്തിലുള്ള വളർച്ച. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമ്മൾ പഠിക്കുമ്പോൾ പഠിക്കുക നന്നായിട്ട്, കളിക്കുമ്പോൾ കളിക്കുക, പിന്നെ അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കുമ്പോൾ ആവശ്യത്തിന് മാത്രം കഴിക്കുക. അങ്ങനെയൊക്കെ വന്നാൽ നമുക്ക് നമ്മുടെ മികവ് തെളിയിക്കാൻ കഴിയും. അപ്പോൾ പ്ലസ് ടു പാസ്സായ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം നൈപുണ്യ വികസനം ലക്ഷ്യം വെച്ച് എല്ലാവർക്കും, എല്ലാ കുട്ടികളും അവരുടെ ജന്മസിദ്ധമായ വാസന പരിപോഷിപ്പിക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇപ്പൊ 4 വർഷത്തെ കോഴ്സ്, പിന്നെ 4 വർഷമായി ഡിഗ്രി കോഴ്സ് മാറ്റിയത്.
ചിറ്റൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എ സുജാത അധ്യക്ഷയായി. ജില്ലാ പഞ്ചായത്ത് അംഗം എം പത്മിനി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സി വിശാലാക്ഷി, പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ ആർ രാജകുമാരി, വാർഡ് മെമ്പർ സുധീഷ് കുമാർ എന്നിവർ ആശംസകൾ നേർന്നു. ഹയർ സെക്കൻഡറി പ്രിൻസിപ്പൽ ഡോക്ടർ P Vatsala സ്വാഗതവും പ്രധാനാധ്യാപിക പി പി ഗിരിജ നന്ദിയും പറഞ്ഞു. UTV news, Palakkad.